ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മളൊരു പഞ്ചാബി ഡിഷാണ് തയ്യാറാക്കിയെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഇതൊരു Matar Paneer എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ പേരൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും എല്ലാവരും ഇതെന്തൊരു വലിയൊരു കറിയാന്ന്. പക്ഷേ മട്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതിനെയാണ് പറയുന്നത്. പിന്നെ അതിൽ പനീറും കൂടി ഇട്ടിട്ടുണ്ടെന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ സവോളയൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒരു തക്കാളിയും കുറച്ച് ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളാക്കിയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പം നല്ല ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന, പിന്നെ നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ അതിനൊക്കെ കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇനി മാത്രമല്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ് കേട്ടോ എടുത്തുള്ളത്. അതിനെ ഇതേപോലെ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണത്തിൻ്റെ വലിപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതേ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളകാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ നല്ല കട്ട തൈരാണ് ഇതിലേക്ക് ഈ ടീസ്പൂൺ കൊണ്ട് ഒരു 4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ തൈര് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ പനീർ, ആ പനീറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ പനീർ ഇട്ടതിന് ശേഷം ഇതിനെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ടല്ലോ, അത് ഈ പനീറുമ്മ പിടിക്കത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ മിക്സ് ചെയ്ത് വെക്കേണ്ടത്. അങ്ങനെ മിക്സ് ചെയ്തതിനെ ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രീസറിലല്ല, സാധാരണ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. ഇനി ഇതേ ഇതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിനെ ഇതേപോലെ ഒന്ന് വളരെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ല രീതിയിൽ തന്നെ മെൽറ്റായി വന്നതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനുണ്ടല്ലോ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് തന്നെ ഈ ബട്ടറിലും ഓയിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോഴും കാശ്മീരി മുളക് പൊടി തന്നെയാണ് ഇതിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത്തിരി ഇതേ ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി, ഈ മല്ലിപ്പൊടി ഇതേ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മേത്തി ലീവ്സ്, അതായത് നമ്മുടെ ഉലുവേര ഉണക്കി ഇലയാണത്, അത് നല്ലതാണ് ശരീരത്തിനെന്നാണ് പറയുന്നത്. അപ്പം അതും കൂടി നമ്മളൊന്ന് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇതിനെ വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. അങ്ങനെ അതൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കുണ്ടല്ലോ തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ നമ്മൾ ഒരു തക്കാളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ആ തക്കാളി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ തക്കാളിയും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ ഉപ്പിട്ടതിന് ശേഷം ഇതിനെ നമ്മളൊന്ന് അടച്ചു വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ അതേ നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിനെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇതിൽ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പം നമ്മൾ അടിയെ പിടിക്കാണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്കുണ്ടല്ലോ കുറച്ച് ഗരം മസാലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ 1 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്ന പനീറുണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ പീസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ പീസ് എന്ന് പറയുന്നത് നമ്മൾ പയറൊക്കെ മണി എടുക്കില്ലേ, പയർ മണി എടുക്കണ പോലെ എടുക്കുന്ന ഗ്രീൻ പീസാണ്. അപ്പോൾ ഇതിനധികം വേവ് വേണ്ട. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന വേറൊരു ടൈപ്പ് ഉണ്ട്, അതായത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ടൈപ്പ് ഉണ്ടായിരിക്കും. അതാണെങ്കിൽ നമ്മൾ തലേ ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേവിച്ചിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിനാണെങ്കിൽ അധികം വേവ് വേണ്ട. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ അടച്ചു വെച്ചതിൽ നിന്ന് നമുക്ക് വീണ്ടും ഒന്ന് ഇതിനെടുക്കാം. അപ്പോൾ നോക്കുമ്പോൾ ഇത് നന്നായിട്ട് അതിൽ അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഇത്തിരി കൂടി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒന്ന് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനെ വീണ്ടും നമ്മളൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇതിനെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ അതേ നമ്മുടെ കറിയൊക്കെ അതേ നല്ല രീതിയിൽ തന്നെ ആവിയൊക്കെ വന്ന് വെള്ളമൊക്കെ വറ്റിയത് ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ അതൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ പഞ്ചാബി മട്ടർ പനീറിൻ്റെ ആ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു 1/4 കപ്പ് ഈ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതൊന്നിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇനി ഇതിനെ വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി മല്ലിയില ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മുടെ പഞ്ചാബി റെസിപ്പി ആയിട്ടുള്ള Matar Paneer ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ വളരെ സിമ്പിളല്ലേ. ഇനി ഇത് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. മാത്രമല്ല നമ്മളിതിൽ സവോളയൊന്നും ചേർക്കുന്നില്ല. പക്ഷേ ഇതിൽ നല്ലോണം ഗ്രേവിയൊക്കെ ഉണ്ട്. കാരണം നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള തൈര്, അതുപോലെ തന്നെ ഈ അമുലിൻ്റെ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അതിലാവുമ്പോൾ അതിന് അത്യാവശ്യം നല്ല ഗ്രേവിയുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും നല്ല ബ്രെഡിൻ്റെ കൂടെ ആണെങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ചോറിൻ്റെ കൂടെയും വേണമെങ്കിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.